Kozhikode Palakkad ദേശീയപാതയിൽ അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്നും മേൽപ്പാലത്തിന് സമീപത്തെ കുഴികൾ അടച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നും ആവശ്യപ്പെട്ട് angadippuram വഴിയോടുന്ന സ്വകാര്യ ബസ്സുകൾ പണിമുടക്ക് നടത്തി. അതേസമയം സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിയിട്ടും അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് സാധാരണ നിലയിലായിരുന്നു. ബസ് ഉടമകളുമായും തൊഴിലാളി സംഘടനാ പ്രതിനിധികളുമായും അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് NM Meharali നടത്തിയ ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. പണിമുടക്ക് വെള്ളിയാഴ്ചയും തുടരും. CITUവിന്റെ നേതൃത്വത്തിലുള്ള malappuram ജില്ലാ ബസ് തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലാണ് അങ്ങാടിപ്പുറത്തെ ഗതാഗത പ്രശ്നം ഉന്നയിച്ച് അനിശ്ചിതകാല ബസ് സമരം ആരംഭിച്ചത്. മേൽപ്പാലത്തിന് സമീപത്തെ റോഡ് തകർന്ന് കുണ്ടും കുഴികളും രൂപാന്തരപ്പെട്ടതിനാൽ നിത്യവും ഇവിടെ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഇത് കാരണമുള്ള ട്രിപ്പ് മുടക്കവും സാമ്പത്തിക പ്രതിസന്ധിയും ചൂണ്ടിക്കാട്ടിയാണ് സ്വകാര്യ ബസ് തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ പണിമുടക്കിയത്. കോഴിക്കോട് palakkad ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെ പണിമുടക്കി. ബസ് ഉടമ സംഘവും തൊഴിലാളികളുടെ സമരത്തിന് പിന്തുണ നൽകി. അതേസമയം സ്വകാര്യ ബസ്സുകൾ ഓടാതിരുന്നിട്ടും അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് ഒരു കുറവുമുണ്ടായില്ല. ജൂബിലി റോഡ് ജംഗ്ഷൻ മുതൽ ഓരാടംപാലം വരെ ചില സമയങ്ങളിൽ വാഹനങ്ങളുടെ നീണ്ട നിര കാണാമായിരുന്നു. രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് അങ്ങാടിപ്പുറത്ത് അനുഭവപ്പെട്ടത്. മേൽപ്പാലത്തിന് സമീപത്തെ റോഡ് തകർന്ന് ചെളിക്കുളമായ ഭാഗത്ത് ഇന്റർലോക്ക് കട്ടകൾ പതിപ്പിക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് അനുമതി ലഭിച്ചതാണ്. എന്നാൽ ഇതിന്റെ പ്രവൃത്തി നീണ്ടുപോവുകയായിരുന്നു. സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിയതോടെ നിരവധി യാത്രക്കാർ വലഞ്ഞു. വൈകിട്ട് അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് NM Meharali ബസ്സുടമ സംഘം ഭാരവാഹികളുമായും തൊഴിലാളി സംഘടനാ പ്രതിനിധികളുമായി നടത്തിയ ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. വെള്ളിയാഴ്ചയും സമരം തുടരാനാണ് ബസ് ഉടമകളുടെയും തൊഴിലാളികളുടെയും തീരുമാനം. അതേസമയം റോഡ് തകർന്ന ഭാഗത്ത് ഇന്റർലോക്ക് കട്ടകൾ പതിക്കുന്ന പ്രവൃത്തിക്ക് ദേശീയപാതയിൽ യാത്രാ നിയന്ത്രണവും ഗതാഗത പരിഷ്കരണം നടപ്പാക്കുന്നതുമായും ബന്ധപ്പെട്ട് വെള്ളിയാഴ്ച രാവിലെ ജില്ലാ കളക്ടർ യോഗം വിളിച്ചിട്ടുണ്ട്. മഞ്ഞളാംകുഴി അലി MLA മുൻകൈയെടുത്താണ് യോഗം വിളിച്ചിട്ടുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കും.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.